അരുൺകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ആശ്വാസക്കുറവെന്നുള്ള വാർത്ത കൊടുത്തത് ശരിയായില്ലെന്ന്. ഞാൻ ഇപ്പോഴും പറയും, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കും കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്കും ഇപ്പോഴും ആശ്വാസത്തിനുള്ള വകയായിട്ടില്ല. അവർക്ക് ആശ്വാസക്കുറവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വിഷയം കേരളത്തിന്റെ നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആദ്യം ജയ്ക്ക് ബാല ബാലകുമാർ എന്ന് പറഞ്ഞ മെന്റർ മുഖ്യമന്ത്രിയുടെ മകൾക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പി ടി തോമസ് ആണ് ആ ചോദ്യം ചോദിക്കുന്നത്. അന്ന് എത്ര പരുഷമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പി ടി തോമസിനെ നേരിട്ടതെന്ന് നിയമസഭാ രേഖകൾ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും. സഭാ ടി വിയുടെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മതി. രണ്ടാമത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാസപ്പടിയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുമ്പോൾ അതിരൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ പ്രതിപക്ഷ ഭരണപക്ഷ രംഗത്തു നിന്നുണ്ടാകുമ്പോൾ അന്ന് സ്പീക്കർ എ എം ഷംസീറിനോട് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, അങ്ങ് ഇത് കാണുന്നില്ലേ എന്ന്. അതായത് മുഖ്യമന്ത്രി കൊടുക്കുന്ന ഒരു തിട്ടൂരമാണ് പ്രതി സ്പീക്കർക്ക്. അപ്പൊ ആശ്വാസക്കുറവ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള രണ്ടാമത്തെ തെളിവ്. മൂന്നാമത്തത്, കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ K S I D C എന്തുകൊണ്ടാണ് സി എം ആർ എൽ ഇത്തരത്തിൽ കെ എസ് ഐ ഡി സിക്ക് പത്ത് പതിനാല് ശതമാനം ഷെയറുള്ള ഒരു കമ്പനിയിൽ നിന്ന് മാസപ്പടി കൊടുത്തതിൽ എന്തുകൊണ്ടാണ് അന്വേഷിക്കാതിരുന്നത്, അലംഭാവം കാണിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് റിപ്പോർട്ട് ചോദിക്കുമ്പോൾ K S I C I D സിക്ക് വേണ്ടിയിട്ട് രാംലല്ലയ്ക്ക് വേണ്ടി ഹാജരായ സി എസ് വൈദ്യനാഥൻ എന്ന് പറഞ്ഞ സുപ്രീം കോടതി വക്കീലിനെ ഏർപ്പാടാക്കി കൊടുത്തത് കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ മുഖ്യമന്ത്രിക്കും മകൾക്കും ആശ്വാസ തീരമണയാറായിട്ടില്ല എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. ഇനി അടുത്തത്, മുഴുവൻ തെളിവും ഇല്ലാതെയും എൻക്വയറിക്ക് ശുപാർശ ചെയ്യാമെന്ന് അരുൺകുമാർ തന്നെ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളും പറയുന്നു, മുഴുവൻ തെളിവും സമാഹരിക്കാനായിട്ട് മാത്യു കുഴൽനാടൻ കേരളത്തിന്റെ വിജിലൻസ് ഡയറക്ടർ ഒന്നുമല്ല. അപ്പൊ മാത്യു കുഴൽനാടന് കിട്ടിയിട്ടുള്ള രേഖകൾ, അവൈലബിൾ ആയിട്ടുള്ള അനുമാനങ്ങൾ, നിഗമനങ്ങൾ, അതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സംശയങ്ങൾ കേരളത്തിലെ കോടതിയുടെ മുമ്പിലേക്ക് കൊടുക്കുന്നു. അത് പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യുന്ന എവിഡൻസുകൾ ഇല്ല എന്ന് പറഞ്ഞാണ് കോടതി തള്ളിയത്. അല്ലാതെ സംശയങ്ങളില്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല, സംശയങ്ങൾ ഉണ്ട് എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത്, ഏത് കേസിലാ തെളിവില്ലാത്തത് ഉണ്ടായത് എന്നാണ് അരുൺകുമാർ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, പി പി കിറ്റിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളത് കണ്ടെത്തലാണ്. ആരുടെയാ? സി എ ജിയുടെ കണ്ടെത്തലാണ്. കാലാവധി കഴിഞ്ഞ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മരുന്ന് കേരളത്തിലെ പാവപ്പെട്ടവരെ കൊണ്ട് തീറ്റിച്ചു എന്നുള്ളത് കണ്ടെത്തലാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി അഴിമതി നടത്തി എന്നുള്ളത് കണ്ടെത്തലാണ്.
അല്ല, നമ്മുടെ വിഷയം ഇതല്ല, ഇതിൽ ഉറച്ചു നിൽക്കാം. നമുക്ക് ഇതെല്ലാം കൂടി പറഞ്ഞു പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട്.
കരുവന്നൂർ ബാങ്കിൽ മുന്നൂറ് കോടി രൂപയുടെ തട്ടിപ്പ്, ഇരുന്നൂറ് കോടി രൂപ അല്ല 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 ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ ഈ പറഞ്ഞ കഥകളൊക്കെ അരുൺകുമാർ പറഞ്ഞു കോടതി പോയി പെട്ടുന്നുണ്ടായെന്ന്. കോടതി പോയതുകൊണ്ട് ഇപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമിത്ഷായും നരേന്ദ്രമോദിയും ഉൾപ്പെട്ടിട്ടുള്ള പല കോടതി വിധികളും വന്നിട്ടുണ്ട്. അവരൊക്കെ വെള്ളപൂശിക്കൊണ്ട് അവരൊക്കെ കുറ്റവിമുക്തരാണെന്ന് പറഞ്ഞ കോടതി വിധികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഏർപ്പെട്ടിട്ടുള്ള, അവരൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് നമ്മളെല്ലാം വിശ്വസിക്കുന്ന ആ കലാപങ്ങളിൽ കൊല്ലപ്പെട്ട മനുഷ്യരാരും കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് വാദിക്കാൻ പറ്റുമോ? അപ്പൊ കോടതി വിധികൾ പലതും വരും, പക്ഷെ അതിന്റെ പുറത്ത് സാധാരണ മനുഷ്യരുടെ സാമാന്യ ബോധം എന്നുള്ളതൊരു കാര്യമുണ്ടല്ലോ. ഇനി എ ഐ ക്യാമറയിൽ നൂറ്റി പത്ത് കോടി രൂപയുടെ അഴിമതി നടന്നുവെന്ന് സി എ ജി റിപ്പോർട്ടുണ്ട്. മുപ്പത്തി ആറ് കോടി രൂപയുടെ അഴിമതി കെ ഫോണിൽ നടന്നുവെന്ന് സി എ ജി റിപ്പോർട്ടുണ്ട്. ലൈഫ് മിഷനിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ കോഴ നടന്നു എന്നുള്ള അന്വേഷണമുണ്ട്, റിപ്പോർട്ടുണ്ട്. അതിന്റെ പേരിലാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ്റിപ്പത്ത് ദിവസം ജയിലിൽ കിടന്നത്. നമുക്ക് മറക്കാറായിട്ടില്ലല്ലോ. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഏത് വിഷയത്തിലെ തെളിവുള്ളതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് അതൊക്കെ പറയാനുണ്ട്. അതിനപ്പുറത്ത് ഞാൻ നീട്ടി പറയുന്നില്ല. ഇനി അരുൺകുമാർ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഇബ്രാഹിം കുഞ്ഞുണ്ട്, മറ്റു പല യു ഡി എഫ് നേതാക്കന്മാരുടെ പേര് പറഞ്ഞല്ലോ. ഈ പേര് എവിടെ നിന്ന് അരുൺകുമാറിന് കിട്ടിയത്? ഈ പറഞ്ഞ പേരൊക്കെ സി എം ആർ എൽ കമ്പനിയുടെ ഉദ്യോഗസ്ഥരുടെ ഡയറിയിൽ നിന്നല്ലേ? ആ ഡയറി ഒരു തെളിവല്ലെന്നല്ലേ ഇന്ന് കോടതി പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ പിന്നെ അതൊരു തെളിവല്ലെങ്കിൽ അതിൽ പറയുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാരുടെ പേര് പിന്നെ നിങ്ങൾ എന്തിനാ അഴിമതി എന്ന് പറയും പറയാനായിട്ട് നിങ്ങൾക്ക് നാണമില്ല അരുൺകുമാറെ? ആ ഡയറി ഒരു തെളിവല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്നത്? അതൊരു തെളിവല്ലെങ്കിൽ പിന്നെ നമ്മുടെ മുമ്പിൽ ഒരേ ഒരു തെളിവുള്ളൂ, അത് ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലാണ്.
ബി ജെ പി പ്രതിനിധിയൊക്കെ മാറിപ്പോയി. ഞാൻ പറഞ്ഞ പോയിന്റിനൊന്നും അത്
ആ കണ്ടെത്തൽ
C M R L
ഉൾപ്പെട്ടിട്ടില്ല.
ആ കണ്ടെത്തൽ പ്രകാരം
C M R എല്ലിന്റെ എസ് എഫ് ഐ ഉണ്ട്, എസ് എഫ് ഐ O S F I
അല്ല, ഞാൻ ഒന്ന് പറയട്ടെ അരുൺകുമാറെ.
അല്ലല്ല
അല്ല അല്ല ഒരു
ഉണ്ട് അന്വേഷണം സി എം ആർ എല്ലിന്റെ ആളുകൾ
അല്ല,
സാമാന്യ മര്യാദ ഉണ്ട്.
പറഞ്ഞിട്ടാണ് സുഹൃത്തെ.
അദ്ദേഹം പറഞ്ഞു കഴിയട്ടെ.
താങ്കൾ പറഞ്ഞത് ഞാൻ പറ ഞാൻ ഞാൻ ചോദിക്കുന്നത് C M R L കമ്പനി അരുൺകുമാറെ
നമുക്ക് ഇപ്പോ ഇതപ്പോ അങ്ങനെ എല്ലാവർക്കും പറയാൻ അവസരമുള്ള ചർച്ചയാണ്. ജിൻഡോ അത് പൂർത്തിയാക്കും, അതിനകത്ത് ചോദ്യങ്ങളുണ്ട്.
അരുൺകുമാറെ അല്ല അല്ല ഞാൻ നിങ്ങൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം.
ആ പറഞ്ഞു.
ഞാൻ എന്റെ നിഗമനങ്ങളല്ലേ പറയുന്നത്. നമ്മുടെ മുമ്പിൽ അവൈലബിൾ ആയിട്ടുള്ള എവിഡൻസ് എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാവുന്ന ഒരു രേഖയുള്ളല്ലോ, I T ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്ററിം സെറ്റിൽമെന്റിന്റെ ബോർഡിന്റെ കണ്ടെത്തൽ.
അല്ല, അവിടെ അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട് ജിൻഡോ.
അത് പ്രകാരം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായിട്ട് മുഖ്യമന്ത്രി മകൾ വാങ്ങിയിട്ടുണ്ട് അല്ലെ?
ഈ I T act അനുസരിച്ച് income tax income tax act two forty five അനുസരിച്ച് അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം.
ഇനി ഇനി Abhilash ചോദിച്ച ചോദ്യം എന്താണ് ക്വിഡ് പ്രോക്കോ എന്നുള്ളതാണ്. അല്ല അല്ല അഭിലാഷേ, അതിൽ തെളിവ് മൂല്യമില്ലെങ്കിൽ എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിലൊക്കെ വീണ വിജയനും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയും തെളിയിക്കേണ്ടതാണ്. ഞാൻ അഭിലാഷ് ചോദിച്ച ചോദ്യത്തിൽ എന്നോട് ചോദിച്ച രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയണമല്ലോ. എന്താണ് ഇതിലെ ഒരു മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടോ എന്ന് നിങ്ങൾ സംശയിക്കാൻ കാരണമെന്ന്. ഇപ്പൊ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ആഴവും വരപ്പും കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ധാതു മണൽ ഖനനത്തിന് വേണ്ടി അനുമതി കൊടുത്തു. പുറക്കാട് പഞ്ചായത്ത് അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കളക്ടർ ഇടപെട്ട് ആ സ്റ്റോപ്പ് മെമ്മോ മാറ്റി അത് ധാതു മണൽ ഖനനത്തിന് വേണ്ടി അനുവദിച്ചു. അപ്പൊ നമ്മൾ അതിനോട് കൂട്ടി വാദിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് വരെ C M R L company ജപ്പാനിൽ നിന്ന് ഇ വേ ബില്ല് പ്രകാരമാണ് ധാതു മണൽ ഖനനം മണൽ ഇറക്കുമതി ചെയ്തത്. ഈ തോട്ടപ്പള്ളി സ്പിൽവേയുടെ ആഴം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി വന്നതിന് ശേഷം അവർ ജപ്പാനിൽ നിന്ന് ധാതു മണൽ ഇറക്കുമതി ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് അവർക്ക് ഗുണപ്പെട്ടോ? ഇനി രണ്ടാമത്തത്, ഭൂപരിഷ്കരണ വ്യവസ്ഥകൾ മറികടന്നുകൊണ്ട് പതിനഞ്ച് ഏക്കർ സ്ഥലം തൃക്കുന്നപ്പുഴയിൽ വാങ്ങിയിട്ടുണ്ട്.
അല്ല അല്ല ഒരു സെക്കൻഡ് ജിൻഡോ, കോടതി അഡ്രസ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്, കോടതി അഡ്രസ് ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ് I R E.
അതിനു വേണ്ടിയിട്ട് revenue വകുപ്പ് രണ്ട് വട്ടവും അത് തള്ളിയിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി വ്യവസായ അല്ല അഭിലാഷേ മതി, അതിനുള്ളിൽ ഇടപെടരുത്.
അല്ല ജിൻഡോ, ആയിരത്തി
നമ്മുടെ റിക്വസ്റ്റാണ്, നിങ്ങൾക്ക് ഇടപെടണമെങ്കിൽ ഇടപെടാം. ഞാൻ പറയുന്നത് ഈ ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടണമെന്ന് ഇവർ അപേക്ഷിച്ചതിന് ശേഷം രണ്ട് പ്രാവശ്യം റവന്യൂ വകുപ്പ് ആ അപേക്ഷ തള്ളിയിട്ടും മുഖ്യമന്ത്രി വീണ്ടും പരിശോധിക്കാൻ ആവശ്യപ്പെടുകയാണ്. റവന്യൂ വകുപ്പ് രണ്ട് പ്രാവശ്യവും നിയമങ്ങൾ അനുസരിച്ച് തള്ളിയിട്ടും വീണ്ടും മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് അക്കാര്യത്തിൽ താല്പര്യമുണ്ട്. ഞാൻ അവിടെ വിടുകയാണ്. അതിനപ്പുറത്ത് കണ്ടെത്തേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥരും ഏജൻസികളുമാണല്ലോ. ഇനി അടുത്തത്, ഈ രണ്ടായിരത്തി പതിനെട്ടും പത്തൊമ്പത് കാലഘട്ടത്തിൽ കെ എം എം എൽ എന്ന് പറയുന്ന സർക്കാർ കമ്പനി, അതായത് പൊതുമേഖലാ സ്ഥാപനം, synthetic rutile C M R L കമ്പനിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. മനസ്സിലായോ? അതായത് ഈ കെ എം എം എൽ എന്ന് പറഞ്ഞ കമ്പനിക്ക് സ്വന്തമായിട്ട് ഇൽമനൈറ്റിൽ നിന്ന് ഇരുമ്പ് വേർതിരിച്ച് സിന്തറ്റിക് റൂട്ടൈൽ ഉണ്ടാക്കാനുള്ള സാങ്കേതിക വിദ്യ ഉള്ളപ്പോൾ തന്നെ സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് അത് വാങ്ങുകയാണ് ചെയ്യുന്നത്.
ഒന്നാമത്തെ കാര്യം. അതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പതാം തീയതി കേരള നിയമസഭയ്ക്കകത്ത് നമ്മുടെ വ്യവസായ മന്ത്രി പി രാജീവ് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് കെ എം എം എൽ എന്ന് പറയുന്ന കമ്പനി, പൊതുമേഖലാ കമ്പനി, സിന്തറ്റിക് റൂട്ടൈൽ വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിൽ വാങ്ങിയ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ വിവരം കൊടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് മാത്രമാണ് ധാതുമണൽ ഖനനത്തിനുള്ള ലൈസൻസ് റദ്ദാക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തിട്ടും എന്തുകൊണ്ട് നാല് വർഷക്കാലം അതിന്മേൽ അടയിരുന്നു? ഇതെല്ലാം സി എം ആർ എൽ കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാനുള്ളതെന്ന് ഒരു സാമാന്യ ബുദ്ധിയിൽ തോന്നുന്ന സംശയമാണ്. അതിനപ്പുറത്ത് അന്വേഷിച്ചാണ് കണ്ടെത്തേണ്ടത്. നമ്മൾ ഒരു കൊലപാതകം, ഒരു ഒരു മരണം നാട്ടിൽ നടക്കുമ്പോൾ പലരും ആത്മഹത്യയാണെന്ന് പറയും, പലരും പല രീതിയിൽ പറയും. അതിലൊരു സംശയമുണ്ടെങ്കിൽ സംശയത്തിന്റെ പേരിൽ കേസെടുത്ത് അന്വേഷിക്കുമ്പോഴാണ് ചിലപ്പോൾ അത് കൊലപാതകമായിട്ട് കാണുന്നത്, അതിന്റെ പുറകിലെ ഗൂഢാലോചന പുറത്തു വരുന്നത്.
ആദ്യം ആത്മഹത്യ വേണല്ലോ, ആദ്യം ഒരു മരണം വേണല്ലോ അന്വേഷിക്കണമെങ്കിൽ, ഒരു ആത്മഹത്യ വേണല്ലോ.
അപ്പൊ ഇത് മുഴുവൻ കണ്ടെത്തിയിട്ട് വേണം കോടതിയുടെ മുമ്പിൽ പോകാൻ എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും സാധ്യമാകുന്ന ഒരു കാര്യമായിരിക്കില്ല. എന്റെ അരുൺകുമാറെ, ഒന്നും മിണ്ടാതിരിക്കും. താങ്കൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയോ? എനിക്ക് കുറച്ച് കാര്യം കൂടി പറയാനുണ്ടെന്നേ. താങ്കൾ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
പറയട്ടെ.
ഇനി താങ്കൾ പറഞ്ഞ വസ്തുതയുണ്ടോ എന്ന് എനിക്കൊരൊറ്റ കാര്യത്തിലെ വസ്തുത നിങ്ങളോട് ചോദിക്കാനുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനമാണ് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് സി എം ആർ എൽ കമ്പനിക്ക് കൊടുത്തത്? ഈ രാജ്യത്തിന്റെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട രഹസ്യമൊന്നുമല്ലല്ലോ. ഈ പാർട്ടിയുടെ അടിത്തറ ഇളകാൻ പോയിട്ട് മുഖ്യമന്ത്രി ഇത്രത്തോളം ആക്ഷേപത്തിന് വിധേയനായിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുകൂടെ? സ്വന്തം അച്ഛന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെട്ടിട്ട് പോലും വീണ തൈക്കണ്ടിയിൽ നിന്ന് എന്ത് സേവനമാണ് കൊടുത്തത്, എന്ത് സോഫ്റ്റ്വെയർ ആണ് നിർമ്മിച്ചു കൊടുത്തതെന്ന് പറയാൻ എന്തുകൊണ്ട് അരുൺകുമാർ പറ്റാത്തത്? ഒരു ചർച്ചയിൽ താങ്കൾ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഏതാ M S Office power builder ഒക്കെയാണ് കൊടുത്തതെന്ന്. അതൊക്കെ കൊടുക്കാനായിട്ട് എന്തിനാ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ? അതിനുള്ള മറുപടി താങ്കൾ പറയണ്ടേ? അടുത്തത് പറഞ്ഞത് കോടതി പറഞ്ഞു പോലും, ഈ ഇന്നത്തെ കോടതി വിധിയിൽ പറഞ്ഞു പോലും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന്. ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് കോടതി പറഞ്ഞിട്ടില്ല. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് മുഴുവൻ ഹാജരാക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് കോടതി പറഞ്ഞത്. ഇനി ഞങ്ങൾക്ക് യു ഡി എഫിന് അനുകൂല വിധി സമ്പാദിക്കാൻ പറ്റിയില്ല എന്ന്, അനുകൂല വിധി സമ്പാദിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പറയുന്ന ആരോപണങ്ങൾ ഇല്ലാതാക്കപ്പെടുന്നില്ല. ഞങ്ങൾ പറയുന്ന ആരോപണങ്ങൾ ഇല്ലാതാക്കപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്താണ് സ്പ്രിംഗ്ലർ ഡാറ്റ കച്ചവടത്തിൽ നിന്ന് പിൻവാങ്ങേണ്ടി വന്നത്? ബ്രൂവറി ഡിസ്റ്റിലറി അഴിമതിയിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ട് യൂട്ടേൺ എടുക്കേണ്ടി വന്നു? ഞങ്ങൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് ജയ്ക് ബാലകുമാർ എന്ന് പറഞ്ഞ മെന്ററുടെ പേര് സി എം ഈ പറഞ്ഞ വീണ വിജയന്റെ കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്ന് മാറ്റേണ്ടി വന്നു? എന്തുകൊണ്ടാണ് വീണ വിജയന്റെ കമ്പനി ഡോർമെന്റ് ആണെന്ന് പ്രഖ്യാപിച്ച് പൂട്ടി പോകേണ്ടി വന്നു? ഇത്ര വകുത്തായ സേവനം കൊടുക്കുന്ന കമ്പനിക്ക് നഷ്ടത്തിലാണെന്ന് പറഞ്ഞ് പൂട്ടി കമ്പനി പൂട്ടി രക്ഷപ്പെടേണ്ട സാഹചര്യം എന്തുകൊണ്ട് വന്നു? സത്യങ്ങൾക്ക് മുമ്പിൽ മറുപടി പറയണ്ടേ? വീണ തൈക്കണ്ടിയിൽ എവിടെയാ? ഇനി നിങ്ങൾ കുറെ കാലം കുറെ സത്യങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ സത്യങ്ങൾ എന്തായിരുന്നു? വീണ വിജയനെ കേട്ടില്ല പോലും. നമ്മൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ വീണ വിജയൻ കൊടുത്ത ഒരു അഫിഡവിറ്റ് ഉണ്ട്. അവരുടെ പരാതി അവരുടെ മുമ്പിൽ ഈ എസ് എഫ് ഐ അന്വേഷണം വന്നപ്പോഴാണ് അവർ കൊടുത്തത്. അത് പ്രകാരം അത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ എട്ടാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടാം തീയതി വരെ പതിനഞ്ച് പ്രാവശ്യത്തോളം C M R L company ഈ എസ് എഫ് ഈ എക്സാലോജിക് കമ്പനിയുമായിട്ട് വിവിധ തരത്തിലുള്ള ഇടപെടലുകൾ I T department, കമ്പനികാര്യ മന്ത്രാലയം, ആർ ഒ സി ഇതൊക്കെ കത്തിടപാടുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ മുഖ്യമന്ത്രിയുടെ മകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം ആറാം തീയതി പ്രതിനിധി അയച്ചു.
ശരി
അത് പോരാന്ന് പറഞ്ഞപ്പോ ഇരുപത്തിരണ്ട് ഏഴാം മാസം ഇരുപത്തിരണ്ടാം തീയതി നേരിട്ട് ഹാജരായി. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളെ കേട്ടതല്ലേ? നിങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ മകളുടെ മറുപടി കേട്ടില്ല എന്നാ. അപ്പൊ മുഖ്യമന്ത്രിയുടെ മകളുടെ മറുപടി കേട്ടിട്ടും അതിൽ ആരോപണത്തിന് കാതലായിട്ടുള്ള കഴമ്പുണ്ടെന്ന് മനസ്സിലായതുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. ഇനി എന്റെ എല്ലാ സംശയങ്ങളും വിട്ടേരെ, ഞാനൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പറയുന്ന ആരോപണമായിട്ട് വിചാരിക്കൂ. നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ എന്ത് സേവനമാണ് കൊടുത്തത് അരുൺകുമാറെ? അങ്ങനെയാണെങ്കിൽ അതൊന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കും ഇതുപോലത്തെ സേവനം കൊടുക്കാമല്ലോ. ഈ നാട്ടിലെ സാധാരണക്കാർക്കും ആ സേവനം പഠിച്ചിട്ട് ഇതുപോലെ സി എം ആർ എൽ പോലുള്ള കമ്പനിക്ക് കൊടുത്ത് ഞങ്ങൾക്കും കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാമല്ലോ. ഇവിടുത്തെ സാധാരണക്കാരും ഇവിടുത്തെ ആശാ വർക്കർമാരും അംഗൻവാടിക്കാരും ഈ സേവനം കൊടുത്ത് അങ്ങ് ജീവിക്കട്ടെ, അവരും രക്ഷപ്പെടട്ടെ.
ശരി
മുഖ്യമന്ത്രിയുടെ മകൾ മാത്രം രക്ഷപ്പെട്ടാൽ മതിയോ? നരേന്ദ്രമോദിയുടെ സർവ്വ സംവിധാനങ്ങളും സാധ്യതകളും ഉപയോഗിച്ച് അന്വേഷിച്ചിട്ടും തെളിവില്ലെന്ന് കണ്ട് കോടതി വെറുതെ വിട്ട കേസിനെ കുറിച്ചാണ് അരുൺകുമാർ പറയുന്നത്. അരുൺകുമാർ ഇപ്പോഴും ടു ജി സ്പെക്ട്രം അഴിമതി നടന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ മൗഢ്യമാണ്. ഇനി വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് കോൺഗ്രസിന് മറ്റൊരു നിലപാട്. നിങ്ങൾക്ക് എന്താ നിലപാട്? നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും രണ്ട് എം പിമാരെ ഉണ്ടാക്കിയത് കോൺഗ്രസിന്റെ പിന്തുണയോട് കൂടിയല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താ നിലപാട്? വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് നിങ്ങൾ എതിർക്കുന്ന എൻ സി പിയും ദളും ഒക്കെ നിങ്ങളുടെ മന്ത്രിസഭയിലുണ്ടല്ലോ. നിങ്ങളുടെ നിലപാടെന്താ? അപ്പൊ രാഷ്ട്രീയം പറയുമ്പോൾ രാഷ്ട്രീയമായിട്ട് തന്നെ നമ്മൾ പറയണം. ഇനി ഞങ്ങൾക്ക് അനുകൂല വിധി കോടതിയിൽ നിന്ന് കിട്ടുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ സൽക്കാരം വാങ്ങാൻ വരുന്ന ലോകായുക്ത ജഡ്ജിമാരും മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസും ഒക്കെ ഉള്ള കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ചിലപ്പോൾ അനുകൂല വിധികൾ കിട്ടിയില്ലെന്ന് വരും. രാജ്യത്ത് ഇനിയും കോടതികളുണ്ട്, ഞങ്ങൾ ഇനിയും നിയമ പോരാട്ടമായിട്ട് പോകും. ഈ രാജ്യത്തെ ജനങ്ങളെ ഞങ്ങൾ ബോധിപ്പിക്കും. അതവിടെ നിർത്തുക. ഇനി ബി ജെ പിയുടെ പ്രതിനിധിയോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ രാജ്യദ്രോഹ കുറ്റമാണ് കള്ളപ്പണം എന്ന് പറഞ്ഞു. നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ എങ്ങോട്ട് പോയി എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഈ രാജ്യദ്രോഹ കുറ്റത്തിന് സമാനമായിട്ടുള്ള നാൽപ്പത്തൊന്നര കോടി രൂപ കൊട കൊടകരയിൽ വന്നത് എങ്ങോട്ട് പോയെന്നും കൂടി നിങ്ങൾ അന്വേഷിക്കണം. സി എമ്മിന്റെ ഓഫീസിൽ, കേരളത്തിലെ സി എമ്മിന്റെ ഓഫീസിൽ സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ടെന്ന് പ്രധാനമന്ത്രി തൃശ്ശൂർ പ്രസംഗിച്ചതാ. എന്ത് നടപടിയെടുത്തു? ലൈഫ് മിഷൻ കോഴ കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നു. അപ്പൊ പക്ഷെ മുഖ്യമന്ത്രിയോട് ചോദിക്കാത്ത എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രി അരിയുണ്ട മോഷ്ടിച്ചത് കൊണ്ടാണോ? ലൈഫ് മിഷനിൽ ഇടപാടില്ലാത്തത് കൊണ്ടാണോ? കരുവന്നൂരിൽ നിങ്ങൾ എ സി മൊയ്തീനെ അറസ്റ്റ് ചെയ്തോ? ലാവ്ലിൻ കേസിന്റെ വിചാരണ എന്തുകൊണ്ടാണ് മാറ്റി മാറ്റി വയ്ക്കപ്പെടുന്നത്? നാൽപ്പതാം വട്ടവും എക്സാലോജിക്കിന്റെ അന്വേഷണം എവിടെ വരെ എത്തി നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ആർ എസ് എസിന്റെ വക്കീലായിട്ടുള്ള സി എസ് വൈദ്യനാഥാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടിയിട്ടും വീണ തൈക്കണ്ടിന് വേണ്ടിയിട്ടും കോടതിയിൽ ഹാജരാകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. I T ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് എസ് എഫ് ഐയും ആർ ഒ സി ഒക്കെ അന്വേഷിക്കാൻ നടപടി സ്വീകരിക്കാൻ വൈകിയത്? കമ്പനികാര്യ മന്ത്രാലയം എന്തുകൊണ്ടാണ് വൈകിയത്? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് അറിയാമായിരുന്നല്ലോ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്ന്. നിങ്ങൾ എവിടെയെങ്കിലും രാഷ്ട്രീയ പ്രചരണമായിട്ട് ഇത് പറഞ്ഞിട്ടുണ്ടോ? ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അൻപതിലധികം സീറ്റുകളിൽ സി പി എമ്മിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ആർ എസ് എസ് എടുത്തിട്ടുള്ളത്, അല്ലെ? ഇനി യു ഡി എഫിന്റെ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് മോദിക്ക് പരാതി കൊടുക്കാഞ്ഞത്? ഇവിടെ പിണറായി വിജയൻ വിജിലൻസിനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇ ഡിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും I T ഡിപ്പാർട്ട്മെന്റും സി ബി ഐ ഉൾപ്പെടെ സകല ഭരണഘടനാ സ്ഥാപനങ്ങളെയും നരേന്ദ്രമോദിയും കയ്യിലിട്ട് അമ്മാനമാടുകയാണ്.
പുതിയ പുതിയ കണ്ടുപിടുത്താണ്.
അതുകൊണ്ട് പരാതി കൊടുത്തില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ കിട്ടിയ പരാതിയിൽ നിങ്ങൾ എന്ത് നടപടിയെടുത്തു അത് പറയണ്ടേ? ഇനി നിർമ്മലാ സീതാരാമനും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും പുട്ടും കടലയും കഴിച്ച ആ പ്രാതൽ നയതന്ത്രത്തിലെ രഹസ്യം എന്താണെന്നെങ്കിലും ബി ജെ പിയുടെ നേതാവിനൊന്ന് പറയാൻ പറ്റുമോ? അവിടെ എന്താ നിങ്ങൾ ചർച്ച ചെയ്തത്? ഇവിടുത്തെ ആർ എസ് എസിന്റെ ഗവർണറുടെ മധ്യസ്ഥതയിൽ നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും ചർച്ച ചെയ്തത് എന്ത് പരിപാടിയെ കുറിച്ചിട്ടാണ്? അവിടെ നിർമ്മലാ സീതാരാമന്റെ വകുപ്പാണ് ഈ വീണ വിജയന്റെ കേസ് അന്വേഷിക്കുന്ന
ഉന്നത ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ കൊടുക്കൽ വാങ്ങൽ നടത്തിയിട്ട്, നിങ്ങൾ സെറ്റിൽമെന്റ് നടത്തിയിട്ട് ഇതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിൽ അടിച്ചേൽപ്പിക്കില്ലേ?
ശരി
പതിനൊന്ന് വർഷം മുമ്പ് കേന്ദ്രത്തിൽ നിന്നും ഒമ്പത് വർഷം മുമ്പ് കേരളത്തിൽ നിന്നും അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പാർട്ടിക്കല്ല ഉത്തരവാദിത്വം. ഇതിൽ കട്ടെടുത്തതും തട്ടിയെടുത്തതും കൊള്ളയടിച്ചതും പിണറായി വിജയന്റെ പാർട്ടിയും
ശരി.
മാറി നിൽക്കുന്നതല്ല, മാറ്റി
ശ്രീ ശ്രീ.
നരേന്ദ്രമോദിയുടെ പാർട്ടിയാ.
നിർത്തിയ.